ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇസ്മായിൽ. എൻ്റെ ചാനൽ അറിയാലോ, Ismailz ISMAILC. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊരു കസിൻ്റെ കല്യാണത്തിന് ഞങ്ങൾ കരുനാഗപ്പള്ളി പോയതാണ്. രാത്രി കല്യാണമായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങളുമായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്നും പറഞ്ഞെടുത്തതാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. സംഭവം എല്ലാ ഫാമിലികളും ഒത്തുകൂടുന്ന ഒരു ചടങ്ങായതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ അവിടെ പോയിരുന്നു. പക്ഷേ ഞങ്ങളെക്കാട്ടി മുന്നേ തന്നെ ഞങ്ങളുടെ കസിൻസൊക്കെ അവിടെ ഓൾറെഡി എത്തിയിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് കണ്ടു, സംസാരിച്ചു. വീഡിയോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും അതിനകത്തൊന്ന് വരാൻ വേണ്ടിയുള്ള ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എല്ലാവരെയും പിടിച്ചു നിർത്തി ഞാൻ വീഡിയോ എടുത്ത് കുറച്ച് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് വല്യമ്മമാരും ഇത്താമാരും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കണമല്ലോ, കല്യാണത്തിന് ചെല്ലുമ്പം നമ്മളെല്ലാ വിശേഷങ്ങളും എല്ലാവരും കാണുന്നതല്ലേ. അങ്ങനെ എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ ഇക്കായും ഇത്തായും അച്ചായൊക്കെ ഫുഡ് കഴിക്കുന്ന സെക്ഷനിലോട്ട് അവരെല്ലാം ഫുഡ് കഴിക്കുന്നു. അപ്പം നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് ഇനി അടുത്ത ഫുഡിലോട്ട് ചെല്ലണം. അതിന് മുന്നേ ആയിട്ട് എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് വേണം നമുക്ക് നേരെ ഫുഡിൻ്റെ അടുത്തോട്ടൊന്ന് ചെല്ലാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ റെഡിയായിട്ട് അവിടെ എല്ലാം നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് കണ്ട് ഒന്ന് സംസാരിച്ച് ഒരു ഹായ് ഒക്കെ കൊടുത്തിട്ടല്ലേ നമ്മൾ ഫുഡ് സെക്ഷനിലോട്ട് ചെല്ലാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവർ തന്നെ എന്താ വിചാരിക്കും. അങ്ങനെ മച്ചായും മാമാമാരും എല്ലാം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ പറഞ്ഞെത്തിയ നമ്മുടെ മെയിൻ ഫുഡ് ഐറ്റത്തിലോട്ട് നമ്മൾ വന്നു. തുടക്കം തന്നെ പറയാലോ, കിടിലം ഒരു അറബിക് ടച്ച് എന്നുള്ള രീതിയിൽ ഒരു സൈഡ് ഫുൾ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പാസ്ത, ഒരുപാട് സാലഡ്സ്, ഇതെനിക്ക് പേരൊന്നും അറിയത്തില്ല, പക്ഷേ ആ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കിടിലത്തിന് അവരവിടെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സെക്ഷൻ മൊത്തം ഒരു 10-20 സാലഡ്സ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഒന്നും എടുത്ത് ജസ്റ്റ് ടേസ്റ്റ് ചെയ്തതേ ഉള്ളായിരുന്നു. അതിൻ്റെ തൊട്ടടുത്തായിട്ട് എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നിയത് അവിടെ ഒരു ഈന്തപ്പനം കണക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു മരം കണക്ക് അതിനകത്ത് കുറേ ഈന്തപ്പഴം ഇങ്ങനെ കുത്തി കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു വെറൈറ്റി കാഴ്ച തന്നെ ആയിരുന്നു. അങ്ങനെ അടുത്ത ആ ഒരു സെക്ഷൻ കഴിഞ്ഞു. അതിൻ്റെ തൊട്ടടുത്തിലേക്ക് പോയപ്പോഴത്തേക്ക് നമ്മുടെ മെയിൻ കുഴിമന്തി, അതായത് അറബിക് ടച്ച് എന്നുള്ള രീതിയിൽ ഒരു കുഴിമന്തിയൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ നാടൻ രീതിയിലുള്ള ഒരു ഫുഡിൻ്റെ ഐറ്റംസ് തന്നെയായിരുന്നു അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അതായത് പുഴുക്ക്, പിന്നെ ചമ്മന്തി, ദോശ, നെയ് റോസ്റ്റ്, മസാല ദോശ, പിന്നെ പുട്ട്, പയറ്, അതായത് തനി നാടൻ രീതിയിലുള്ള ഒരു സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു അതിൻ്റെ അടുത്ത്. കടലക്കറി, പിന്നെ ചമ്മന്തി, അങ്ങനെയുള്ള പക്ക നാടൻ വെറൈറ്റി സാധനങ്ങൾ ഒരു ഏരിയയിലാണ്. പിന്നെ അടുത്ത ഏരിയയിലോട്ട് പോകുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ഓൾറെഡി അറിയാവുന്ന chicken fry, beef roast, chicken mandi, അല്ല സോറി, ചിക്കൻ്റെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, അപ്പം, പൊറോട്ട, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം. പിന്നെ അതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ട് ചീനിയും നല്ല മീൻ കറിയും, തൊട്ടടുത്ത് നല്ല സുലൈമാനിയും, കുറേ ടീ, മസാല ടീ, കാശ്മീരി ടീ, അങ്ങനെയുള്ള കുറേ ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് അവിടുത്തെ ഒരു ഫുഡ് സെക്ഷൻ. അപ്പം എല്ലാവരും തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതായത് അവിടെ ഒരു ഡാൻസ്, ഞങ്ങളുടെ കസിൻസിൻ്റെ എല്ലാം കൂടെ നല്ല കിടിലം ഒരു ഡാൻസ് തുടങ്ങാൻ പോവുകയാണ്. അപ്പം ഞാൻ ഡാൻസ് ലാസ്റ്റ് കൊടുത്തേക്കാം, എല്ലാവരും പറ്റുമെങ്കിലൊന്ന് കാണുക. അപ്പം ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് വേണ്ടി എല്ലാവർക്കും ടാറ്റാ.